മുഴുവൻ സീറ്റും ഇടതു സഖ്യം നേടി. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മലയാളിയായ കെ ഗോപിക തെരഞ്ഞെടുക്കപ്പെട്ടു. വിവരങ്ങളുമായി തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, നേരത്തെ തന്നെ ഏതാണ്ട് ഉറപ്പിച്ചതായിരുന്നു ഉച്ചയോടുകൂടി തന്നെ ഗോപിക എലക്ട് ആവുമെന്നും അറിഞ്ഞതായിരുന്നു. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ വിവരം?
ധന്യ, മികച്ച വിജയമാണ് ഇടതു സഖ്യത്തിന് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ആ സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്നത്. മുഴുവൻ ആ സീറ്റിലും ഇടത് സഖ്യത്തിൽ ഇപ്പോൾ വിജയിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. സഖ്യത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എസ് എഫ് ഐയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ മലയാളിയായിട്ടുള്ള കെ ഗോപികക്കാണ് വലിയ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നത്. ആയിരത്തി മുന്നൂറിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഗോപികക്ക് ലഭിച്ചിരിക്കുന്നത്. മറ്റു സ്ഥാനാർത്ഥികൾക്കും അഞ്ഞൂറിലധികം വോട്ടുകളുടെ ആ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ വിജയിക്കാനായിട്ട് സാധിച്ചത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ എ ബി വി പി ഒരു സീറ്റിൽ വിജയിച്ചിരുന്നു. ജോയിന്റ് സെക്രട്ടറി പോസ്റ്റിലേക്കായിരുന്നു കഴിഞ്ഞ തവണ എ ബി വി പി വിജയിച്ചത്. ആ സ്ഥാനം ഇത്തവണ ഇടത് സഖ്യം പിടിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു.
ഈ S F I, ഐസ, D S എഫ് സംഘടനകളുടെ ആ സഖ്യം അതെങ്ങനെ ഗുണം ചെയ്തു? ഒപ്പം തന്നെ ഗോപിക ഗോപിക നേരത്തെ യൂണിയൻ കൗൺസിലറായിരുന്നു. ഗോപികയെ കുറിച്ച് കൂടി.
ആ തീർച്ചയായിട്ടും ആ ഗോപിക ആദ്യമായിട്ടാണ് സെൻട്രൽ പാനലിലേക്ക് ഇത്തവണ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ആ മത്സരത്തിലാണ് ഇത്രയധികം ഭൂരിപക്ഷത്തിൽ ഗോപികയ്ക്ക് വിജയിക്കാൻ ആ സാധിച്ചത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് അതിഥി മിശ്രയാണ് ആ വിജയിച്ചിരിക്കുന്നത്. മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. മൊത്തം ലഭിച്ച വോട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കെ ഗോപിക, ഒപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സുനിൽ യാദവ് ആണ് വിജയിച്ചിരിക്കുന്നത്. സുനിൽ യാദവിന് മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുനിൽ യാദവ് ജയിച്ചിരിക്കുന്നത്. ഒപ്പം ജോയിന്റ് സെക്രട്ടറി പോസ്റ്റാണ്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ദാനിഷ് അലിയും വിജയിച്ചിട്ടുണ്ട്. ഈ ജോയിന്റ് സെക്രട്ടറി സ്ഥാനമായിരുന്നു കഴിഞ്ഞ തവണ എ ബി വി പി ഇടതിൽ നിന്ന് പിടിച്ചെടുത്തത്. കാരണം കഴിഞ്ഞ തവണ ഐസയും എസ് എഫ് ഐയും ആ സഖ്യത്തിലില്ലായിരുന്നു. ചില പ്രശ്നങ്ങൾ കാരണം അവർ സ്വന്തമായി മത്സരിക്കുകയായിരുന്നു ഉണ്ടായത്. എന്നാൽ ഇത്തവണ അവർക്കിടയിലെ പ്രശ്നങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഒരുമിച്ച് മത്സരിക്കാനായിട്ട് തീരുമാനിക്കുകയും ഒരുമിച്ച് തന്നെ ഐസയും എസ് എഫ് ഐയും ഡി എസ് എഫും ഒരുമിച്ച് മത്സരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ആ ഒരു ഗുണം അവർക്ക് ലഭിച്ചിരിക്കുന്നു. കാരണം ആ എ ബി വി പിയുടെ കയ്യിൽ നിന്നും അവർക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനം തിരിച്ചു പിടിക്കാനായിട്ട് ഇടത് സഖ്യത്തിന് സാധിച്ചു എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. എന്നാൽ എൻ എസ് യു ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇത്തവണയും ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. വളരെ ചുരുങ്ങിയ വോട്ടുകൾ മാത്രമാണ് എൻ എസ് യുവിന്റെയും മറ്റു സ്ഥാനാർത്ഥികൾക്കെല്ലാം ലഭിച്ചത്. എൻ എസ് യു ആ സഖ്യത്തിലല്ല മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു നേട്ടമുണ്ടാക്കാൻ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ സാധിച്ചുമില്ല. ഇടതു സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ആ നില മെച്ചപ്പെടുത്താൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, ഈ ജനറൽ സെക്രട്ടറി ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് വലിയ ഭൂരിപക്ഷം ഇടതു സഖ്യത്തിന് നേടാൻ സാധിച്ചില്ല എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. അതേസമയം വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കാൻ രണ്ട് സ്ഥാനാർത്ഥികൾക്കും സാധിക്കുകയും ചെയ്തു.
ശരി ശരി തൗഫീഖ്.